കമൽനാഥ് സോണിയാഗാന്ധിയെ കണ്ട് തന്റെ പ്രത്യേക ആവശ്യത്തെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന അഭ്യൂഹങ്ങളിൽ പിന്നെയും സംശയങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ പ്രത്യേക ആവശ്യത്തെ സാധ്യമാക്കാനായിട്ട് സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസ് എം എൽ എമാരെയും ഭോപ്പാലിലെ തന്റെ വസതിയിലേക്ക് വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് കമൽനാഥ്. ഇപ്പോ ബി ജെ പിയിലേക്ക് പോകും കമൽനാഥ് എന്ന വാർത്തകൾ പരക്കുന്നതിനിടെയാണ് സോണിയയെ കണ്ടതും എം എൽ എമാരെ വിരുന്നിന് ക്ഷണിച്ചതുമായ വാർത്തകളും മധ്യപ്രദേശിൽ നിന്ന് വരുന്നത്. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കമൽനാഥിനെ മധ്യപ്രദേശ് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുകയും പകരം ജിത്തു പട്വാരിയെ തൽസ്ഥാനത്ത് നിയമിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനം വരെ സ്വപ്നം കണ്ടിരുന്ന കമൽനാഥ് എല്ലാ സ്ഥാനമാനങ്ങളും പോയി വെറുമൊരു എം എൽ എ മാത്രമായി ചുരുങ്ങുകയായിരുന്നു. ഇതോടെയാണ് തന്റെ പുതിയ ആവശ്യവുമായി സോണിയാഗാന്ധിയെ കമൽ കണ്ടതും. മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിലേക്കാണ് അദ്ദേഹത്തിന്റെ നോട്ടം. ഇരുപത്തിയേഴിനാണ് മധ്യപ്രദേശിൽ അഞ്ച് ഒഴിവിലേക്കുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. ഇവിടെയാണ് തന്റെ ആവശ്യത്തെ കമൽ അറിയിക്കുന്നതും. അതായത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രാധാന്യം നഷ്ടമാകുന്നു എന്ന തോന്നലാണ് കമൽനാഥിനെ ഇത്തരമൊരു സീറ്റ് ആവശ്യത്തിലേക്ക് നയിച്ചത്. കൂടാതെ കമൽനാഥിന്റെ മകൻ നകുൽനാഥ് ഇത്തവണയും ചിന്ദ്വാര സീറ്റിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ കമൽനാഥ്, മകൻ നകുൽനാഥ്, വിവേക് തൻഖ എന്നിവർ ബി ജെ പിയിലേക്ക് കൂടുമാറാൻ ഒരുങ്ങുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസുമായുള്ള പതിറ്റാണ്ടുകൾ നീണ്ട ബന്ധം അവസാനിപ്പിക്കുന്ന കമൽനാഥിന് ഇതേ രാജ്യസഭാ സീറ്റും മകന് ചിന്ദ്വാര ലോക്സഭാ സീറ്റും മന്ത്രി പദവി ലഭിച്ചേക്കും തുടങ്ങിയ അഭ്യൂഹങ്ങളൊക്കെയാണ് പരക്കുന്നത്. എന്തായാലും ബാക്കിയൊക്കെ കണ്ടറിയാം.